വെറും മുപ്പതിനായിരം റുപ്യ നിങ്ങൾക്ക് തരും. ഏ, ഈ വണ്ടി തരും മുപ്പതിനായിരം റുപ്യ തരും. മുപ്പത്തെട്ട് എൺപത്തിനുള്ള ഈ നമ്പർ തരും. ഒരു വണ്ടി നിങ്ങൾ തരാണല്ലേ?
അതെ, രണ്ടായിരത്തി പതിനാറ് പതിനാറ് ലാസ്റ്റ് വാഹനം, one point four second owner, ഒന്നേകാൽ ലക്ഷം കിലോമീറ്റർ ഡീസലിലുള്ള ഒരു ക്രെറ്റ, അലോയ് wheel, touch screen, reverse cam, leather seat ഒക്കെ ചെയ്ത വണ്ടി.
ഈ അങ്ങനെ ആ ആ ഓ ചെയ്തോണ്ടില്ലേ?
ഈ വാഹനം അടിപൊളി അലോയ് വീലൊക്കെ ഉള്ള വണ്ടി.
എട്ടുകാല് മാറുള്ള അലവിയിലാണ്. അതാണ്. ആ
നമുക്ക് ഏഴ് ലക്ഷത്തി ഇരുപതിനായിരം ലോണ് കിട്ടും.
ആ കൊടുക്ക.
ആറ് തൊണ്ണൂറിന് വണ്ടി കൊടുക്കാം. അതെ,
അതേമാതിരി നല്ല അടിപൊളി ഡസ്റ്റർ ഉണ്ടല്ലോ.
ഡസ്റ്റർ അമ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിയത്, ഡീസലില് ആർ എക്സ് എസ് വരുന്ന എയ്റ്റി ഫൈവ് ഉള്ള വാഹനം നമുക്ക് എട്ടര ലക്ഷം റുപ്യ കൊടുക്കാം.
ആ കൂടിയിട്ടുള്ളൂ. ആ ആ ആ അതേമാതിരി ഇത്യോസിന്റെ സടാ വണ്ടി.
ഈ വാഹനം അടിപൊളി വാഹനം. അഞ്ച് ലക്ഷം രൂപക്ക് നമുക്ക് വാഹനം കൊടുക്കാം. പതിനാറ് ലാസ്റ്റ് Etios G D S P ഒക്കെ വരുന്ന വാഹനം, നല്ല ക്വാളിറ്റിയിലെ റീപ്ലേസ് ഇല്ലാത്ത വാഹനം നമുക്ക് അഞ്ച് ലക്ഷം റുപ്യ കൊടുക്കാം.
ആ ആ രണ്ട് എയർ ബാഗ് തന്നെ ഉണ്ട്. ആ അഞ്ചര ലക്ഷം റുപ്യക്ക് അഞ്ചു ലക്ഷം റുപ്യ കൊടുക്കുക. ഓഫർ വിലയിൽ തരും.
കസ്റ്റമർ കൊടുക്കും. അതെ, മൂന്ന് ഇരുപതിന് കൊടുക്കുക ഈ വണ്ടി.
അതേമാതിരി ഈ ഇത്യോസിനെ സടാ വണ്ടി.
ആ സ്വർണ്ണ കളർ വാഹനം നമുക്ക് കൊണ്ടുപോകാം.
ആ സ്വർണ്ണ വേണ്ട. ആ കൊടു. ആ
ഇരുപതിന്റെ മുകളിൽ മൈലേജും കിട്ടും. ഇരുപത് ഇരുപത്തിനാലിന്റെ മൈലേജ് കിട്ടും. അടിപൊളി സീറ്റ് കവർ വണ്ടിന്റെ ഉൾ ഈ മൂന്ന് വണ്ടിക്കും കിണ്ണം കാച്ചിയ സീറ്റ് കവർ, അടിപൊളി വണ്ടി.
ഓ നല്ല മിയാ മിയാ വണ്ടികളാട്ടെ, ഫുള്ള് നോയിക്കോളി.
ഈ ഉള്ളും പുറം ഉള്ളും പുറം ഒരേപോലെ കണ്ണാടി ചില്ല് പോലത്തെ വണ്ടി. അതെ, വണ്ടി ചിന്തി അടിപൊളി വാഹനം.
അത് അത്ര ഗ്യാരണ്ടി വണ്ടിയില്ലേ? ആ
പുതിയ ഇൻഷുറൻസ് എടുത്തിട്ട് കസ്റ്റമർക്ക് കൊടുക്കാം.
കൊടുക്ക, ഒന്നും നോക്കാനില്ല, എണ്ണ ചോടുക.
ഒന്ന് നോക്കാൻ വണ്ടി. അതെ.